Renu Sudhi ലൈവിൽ ഭയങ്കരമായിട്ട് അവരെ ആ ഒരു സെപ്റ്റിക് ടാങ്ക് എന്ന് വിളിച്ചതിൽ ഭയങ്കര വിഷമാണ്. എൻ്റെ ജനങ്ങൾ കാണട്ടെ, എൻ്റെ ജനങ്ങൾ ഇത് തീരുമാനിക്കും, അത്രയും മോശമായ ഒരു പേരെന്നെ വിളിക്കണ്ടായിരുന്നു, വേറെ എന്തെല്ലാം വിളിക്കാമായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് renu sudhi സംസാരിക്കുന്നുണ്ട്. സി, സെപ്റ്റിക് ടാങ്ക് എന്ന് നോർമലി ഒരാളെ വിളിക്കുന്നത് എനിക്ക് പേഴ്സണലി അതിനോട് യോജിപ്പില്ല. ഒരു മനുഷ്യൻ്റെ മുഖത്ത് നോക്കി അയാളെ സെപ്റ്റിക് ടാങ്ക് എന്ന് വിളിക്കുക എന്ന് പറയുന്നത് അയാളെ പരിഹസിക്കുക, അപമാനിക്കുകയും ചെയ്യുന്നതിൻ്റെ അങ്ങേയറ്റമാണ്. ഇവിടുത്തെ ഒരു പ്രശ്നം, ഇപ്പൊ renu sudhi വെറുതെ ഇരുന്ന സമയത്ത് അല്ലെങ്കിൽ ഒരു ആർഗ്യുമെന്റിന്റെ ഇടയിൽ, ഒരു വഴക്കിന്റെ ഇടയിലാണ് രേണു സുധിയെ സെപ്റ്റിക് ടാങ്ക് എന്ന് വിളിച്ചതെങ്കിൽ ഉറപ്പായിട്ട് രേണുവിന്റെ ഭാഗത്ത് തന്നെയാണ് നൂറ് ശതമാനം ന്യായമെന്ന് നമുക്ക് പറയാമായിരുന്നു. പക്ഷെ ഇവിടെ ഒരു പ്രശ്നം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, അക്ബർ രേണു സുധിയെ ഇങ്ങനെ ഒരു പേര് വിളിക്കുന്ന സന്ദർഭം എന്ന് പറയുന്നത് ബിഗ് ബോസ് കൊടുത്തൊരു ടാസ്ക് ആണ്. അപ്പോൾ ബിഗ് ബോസ് കൊടുത്ത ടാസ്ക് എന്ന് പറയുന്നത് ഓമന പേരെന്നാണ് ടാസ്കിന്റെ പേരെങ്കിലും അതിന് രണ്ട് വശങ്ങളുണ്ട്. നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ള ആളിനും നമ്മളൊരു പേര് കൊടുക്കും, ഇഷ്ടമില്ലാത്ത ആളിനും ഒരു പേര് കൊടുക്കും. ഇഷ്ടമുള്ള ആളിന് മാത്രമേ നമ്മൾ ഓമന പേര് കൊടുക്കുകയുള്ളൂ, ഇഷ്ടമില്ലാത്ത ആളിന് ആരും ഓമന പേരിട്ട് വിളിക്കില്ലല്ലോ. അപ്പോൾ അത് ആദ്യം നമ്മൾ മനസ്സിലാക്കണം. രണ്ടാമത്തെ കാര്യം, renu sudhi എന്ത് പേരാണ് ഈ അക്ബറിന് കൊടുത്തത്? വേട്ടപ്പട്ടി എന്ന പേരാണ് കൊടുത്തത്. വേട്ടപ്പട്ടി എന്നൊരു മനുഷ്യനെ വിളിക്കണമെന്നുണ്ടെങ്കിൽ ഏത് തരം വേട്ടക്കാരനുമാവാം അയാൾ. അപ്പൊ അത് ഒഫൻസീവായിട്ട് തോന്നുന്ന ഒരു പേര് തന്നെയാണ്. നീ ഒരു വേട്ടപ്പട്ടിയാണടാ എന്നൊരുത്തന്റെ മുഖത്ത് നോക്കി പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പൊ എന്റെയോ പ്രേക്ഷകരുടെയോ മുഖത്ത് നോക്കിയിട്ട് ഒരാൾ പറയാണ് നീ വെറും ഒരു വേട്ടപ്പട്ടിയാണടാ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒഫൻസീവായിട്ടേ നമുക്ക് തോന്നൂ. അത് ഒരിക്കലും നമുക്കൊരു താരാട്ട് പാട്ടായിട്ടോ അല്ലെങ്കിൽ ഓമന പേരായിട്ടോ തോന്നില്ല. വേട്ടപ്പട്ടി ഒരു ഓമന പേരാണോ? അല്ല. അപ്പൊ renu sudhi അവർക്ക് അറിയാവുന്നതിൽ, അവർക്ക് കൊടുക്കാവുന്നതിൽ മാക്സിമം വളരെയധികം കൊള്ളുന്ന തരത്തിലുള്ള ഒരു പേര് തന്നെയാണ് അക്ബറിന് കൊടുത്തത്. അവരുടെ റേഞ്ചിൽ, അക്ബറിന്റെ റേഞ്ചിൽ അയാൾ സെപ്റ്റിക് ടാങ്ക് എന്നുള്ള ഒരു ഒരു പേരാണ് അവർക്കും കൊടുത്തത്. സോ ഞാനീ പറയുന്നത് രണ്ടും നോക്കുകയാണെങ്കിൽ തെറ്റാണ്. വേട്ടപ്പട്ടി എന്നൊരാളെ വിളിക്കുന്നതും തെറ്റ് തന്നെയാണ്, സെപ്റ്റിക് ടാങ്ക് എന്ന് പറയുന്നതും കുറച്ച് കൂടിയ തെറ്റാണ്. അക്ബർ പറഞ്ഞത് കുറച്ച് കൂടുതൽ തെറ്റാണ്. അതേ സമയത്ത് ഈ നമ്മുടെ renu sudhi പറഞ്ഞതും തെറ്റാണ്. രണ്ടും തെറ്റാണ്. അപ്പോൾ ആ സ്ഥിതിക്ക് ഇവിടെ renu sudhi ഒരു കാർഡ് ഇറക്കേണ്ട കാര്യമില്ല. ഇത് പാർട്ട് ഓഫ് ഗെയിമാണ്. എല്ലാവരും അങ്ങനെയൊക്കെയുള്ള വാക്കുകൾ അവിടെ ഉപയോഗിച്ചിട്ടുണ്ട്. ഈവൻ ശാരിക അട്ടർ വേസ്റ്റ് എന്നോ മറ്റോ ആണ് അനീഷിനെ വിളിച്ചത്. ആദിലയും നൂറയും, പൊതുവെ ആദിലയും നൂറയും നമ്മുടെ അനീഷിനിട്ട പേരെന്താണ്? മിസ്റ്റർ അപ്പി എന്നാണ്. അതായത് സെപ്റ്റിക് ടാങ്കിന്റെ അതേ അർത്ഥം തന്നെയാണ് വരുന്നത്. അപ്പി എന്ന് പറയുന്നത് എന്തായാലും മറ്റേ അമൃതാണെന്നല്ലല്ലോ അതിന്റെ അർത്ഥം. അപ്പി എന്ന് പറയുന്നത് അപ്പി തന്നെയാണ്. അപ്പോ ആ ഒരു പേരാണ് അനീഷിന് കൊടുത്തത്. അപ്പൊ അത് അതിൽ അനീഷ് പരാതി പറഞ്ഞാലും ഇത് തന്നെയാണ്, ഇതൊരു ടാസ്ക് ആണ്. അപ്പോ രേണു സുധിക്കെതിരെ ആസൂത്രിതമായിട്ട് നടക്കുന്ന സൈബർ അറ്റാക്കുകളെയോ അല്ലെങ്കിൽ വ്യക്തിഹത്യയെയോ ഒന്നും ഒരു തരത്തിലും നമുക്ക് പിന്തുണയ്ക്കാൻ പറ്റില്ല. അത് തീർത്തും നമ്മൾ വിയോജിക്കേണ്ട കാര്യമാണ്. renu sudhi പറയുന്ന പോലെ, അവർ പറയുന്നത് പോലെ അവരെന്തായാലും ഒരു കൊലപാതകയോ പിടിച്ചുപറിക്കാരിയോ അല്ല.
അതെന്തായാലും അല്ല എന്ന് നമുക്കറിയാം. ഗോവിന്ദചാമി പോലും രേണു സുധിക്ക് നേരിടേണ്ടി വന്ന അത്രയും വിമർശനങ്ങളൊന്നും നേരിടേണ്ടി വന്നിട്ടില്ല. അവൻ പോലും ഒരു പെൺകുട്ടി അതിക്രൂരമായി പിച്ചി ചീന്തി കൊല നടത്തിയ ഗോവിന്ദചാമിക്ക് പോലും രേണു സുധിക്ക് നേരിടേണ്ടി വന്ന സോഷ്യൽ മീഡിയ വിമർശനങ്ങൾ നേരിടേണ്ടി വന്നിട്ടില്ല. അപ്പൊ എന്തായാലും അത്രയും വലിയ കൊടിയ പാതകമൊന്നും renu sudhi ചെയ്തു എന്ന് ഞാൻ കരുതുന്നില്ല. അവർക്ക് തെറ്റുകൾ പറ്റിയിട്ടുണ്ടാവാം. അവർ ചിലപ്പോൾ ജീവിക്കാൻ വേണ്ടിയോ നിലനിൽപ്പിന് വേണ്ടിയിട്ടോ ആരും സഞ്ചരിക്കാത്ത വഴികളിലൂടെ പല ഉഡായിപ്പ് പ്രൊമോഷൻസും റീൽസും എടുത്ത ആൾക്കാർക്ക് അരോചകമായിട്ടൊക്കെ അവർ ചെയ്തിട്ടുണ്ടാവാം. അതൊന്നും ശരിയാണെന്നോ അതിനോടൊക്കെ എനിക്ക് യോജിപ്പാണെന്നോ അർത്ഥമില്ല. പക്ഷേ നമ്മുടെ സമൂഹത്തിൽ ഒരു കൊലപാതകിക്കോ കൊടും ക്രിമിനലിനോ പോലും നേരിടേണ്ടി വരാത്ത വിമർശനങ്ങൾ ഒരു വിധവയായ ഒരു സ്ത്രീക്ക് നേരിടേണ്ട ഒരു സാഹചര്യം ഇവിടെ ഇല്ല. അപ്പൊ അതുകൊണ്ട് രേണു സുധിക്കെതിരെ നടക്കുന്ന ആസൂത്രിതമായിട്ടുള്ള വിമർശനങ്ങളോടും അവരെ തേജോവധം ചെയ്യുന്നതിനോടൊന്നും എനിക്ക് വ്യക്തിപരമായി യോജിപ്പൊന്നുമില്ല. അവരെയും വിമർശിക്കാം, മാന്യമായ വിമർശനങ്ങൾക്ക് അതീതരൊന്നും എല്ലാവരും, അവരെയും വിമർശിക്കാം, അത്രയേ ഉള്ളൂ. പക്ഷേ ഈ ഒരു പെർട്ടിക്കുലർ കേസിൽ ഇതൊരു ടാസ്കിന്റെ ഭാഗമാണ്. അതിനെ renu sudhi പേഴ്സണലായിട്ട് എടുക്കുകയാണെങ്കിൽ renu sudhi പറഞ്ഞതിനെയും പേഴ്സണലായിട്ട് അവിടെയുള്ളവർക്ക് എടുക്കാം, പ്രത്യേകിച്ച് അക്ബറിനും എടുക്കാം. അതിനെ നമുക്ക് എങ്ങനെ തെറ്റു പറയാൻ പറ്റും? വേട്ടപ്പട്ടി എന്ന് വിളിക്കുന്നത് എങ്ങനെയാണ് അപ്പോൾ ശരിയാവുന്നത്? renu sudhi ആ ഇന്റൻസിറ്റിയിൽ വ്യത്യാസം ഉണ്ടാവാം. രേണു സുധിയെ പറഞ്ഞത് കുറച്ചുകൂടി പോയി. അതിനർത്ഥം renu sudhi വിളിച്ച വേട്ടപ്പട്ടി എന്ന് പറയുന്നത് ഒരു ഓമന പേരാണെന്നാണോ? അല്ല. അതുപോലെ തന്നെ അപ്പി എന്ന അനീഷിനെ നമ്മുടെ ആദിലയും നൂറയും വിളിച്ചത് ഓമന പേരാണോ? അല്ല. അപ്പോൾ അതുകൊണ്ട് ഇത് ഒരു ടാസ്ക് ആണ്. അതിനെ ടാസ്ക് ആയിട്ട് എടുത്ത് അവിടെ കളയുക, വിക്ടിം കാർഡ് ഇറക്കി ഗെയിം കളിക്കാതിരിക്കുന്നതാണ് രേണു സുധിക്ക് നല്ലത്. കാരണം അത് ഗെയിമിന്റെ അല്ലെങ്കിൽ ഈ സീസണിന്റെ ശോഭ കെടുത്തും. എനിക്കറിയില്ല, ചിലപ്പോൾ ലാലേട്ടൻ വന്നിട്ട് ഈ വിഷയം എടുത്തിട്ട് തിരിച്ചു ഉൾട്ട പറഞ്ഞേക്കാം. ബട്ട് എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ അങ്ങനെയാണ്. ഇത്തരം കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളിൽ കയറി പിടിക്കുന്ന ആ ഒരു ആ ഒരു കാലഘട്ടം കഴിഞ്ഞു. മലയാളം ബിഗ് ബോസിൽ അങ്ങനെയൊക്കെ നമ്മളൊക്കെ സംസാരിച്ചിരുന്ന ഒരു ടൈം ഉണ്ടായിരുന്നു. സി, ഒരു ഷോ ഏഴാമത്തെ സീസണിലെത്തി നിൽക്കുകയാണ്. ഇപ്പോഴും ആദ്യത്തെയും രണ്ടാമത്തെയും സീസണിൽ ഉണ്ടായ അതേ കാര്യങ്ങൾ തന്നെ നമ്മൾ എടുത്തു വെച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഷോയിൽ ഒരു പുരോഗതിയും വന്നില്ല, കാണുന്നവർക്കും അതിൽ പോകുന്നവർക്കും ഒരു മാറ്റവും വന്നിട്ടില്ല എന്ന് നമ്മളിപ്പോഴും അഞ്ചു കൊല്ലം പുറകിൽ തന്നെ നിൽക്കുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. അങ്ങനെയല്ല, എൻ്റെ അഭിപ്രായത്തിൽ renu sudhi ഇതൊരു വലിയ വിഷയമാക്കേണ്ട കാര്യമില്ലെന്ന് മാത്രമല്ല, സെപ്റ്റി ടാങ്ക് എന്ന് വിളിച്ചെങ്കിൽ അക്ബറിനെ പോയി ചാണകക്കുഴി എന്ന് വിളിച്ചോ, അല്ലെങ്കിൽ അതിനും മീതെ വേറെ വല്ല വാക്കും കിട്ടുമെങ്കിൽ അതുക്കും മേലെ ഉണ്ടെങ്കിൽ അത് വിളിച്ചോ, അതിൽ തീർക്കേണ്ട കാര്യമുള്ളൂ. അല്ലാതെ എന്നെ മാന്തി എന്നെ പിച്ചി എന്നൊക്കെ പറഞ്ഞ് എൽ കെ ജി പിള്ളേരെ പോലെ പരാതി പറയുന്ന ടൈപ്പ് കോണ്ടന്റുകളും സീസണും അവസാനിച്ചു എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതിനെ എടുത്തു വെച്ചൊരു വലിയ വിഷയമാക്കിയിട്ട് ഇതൊരു ബോറം പരിപാടിയാക്കാതിരിക്കുക, അത്രേ ഉള്ളൂ. ഇതൊന്നും വലിയ ആന കാര്യമൊന്നുമല്ല. അങ്ങോട്ടും ഇങ്ങോട്ടും പറയാനുള്ളതൊക്കെ പറഞ്ഞു. ഈ സെപ്റ്റി ടാങ്ക് എന്ന് വിളിക്കാനുള്ള ഓപ്പർച്യൂണിറ്റി നമ്മുടെ രേണു സുധിക്കും ഉണ്ടായിരുന്നു. ഭാഗ്യക്കേട് കൊണ്ട് അവർക്ക് ആ വാക്ക് ഓർമ്മ വന്നില്ല. വേട്ടപ്പട്ടി റേഞ്ചിൽ എത്തിയപ്പോഴേക്ക് അവരതിലങ്ങ് ഉറപ്പിച്ചു, അയാൾക്ക് വേട്ടപ്പട്ടി എന്ന് പേര് കൊടുത്തു, അത്രേ ഉള്ളൂ. വേട്ടപ്പട്ടി എന്ന് പറയുന്നത് അത്ര ഒരു പ്രിവിലേജ്ഡ് ആയിട്ടുള്ള സമൂഹത്തിൽ ഭയങ്കര മാന്യത കിട്ടുന്ന പേരൊന്നുമല്ലല്ലോ. അപ്പോൾ അത് അത്രേ ഉള്ളൂ. അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുത്തു. ഒരാൾ കൊടുത്തത് കുറച്ച് കൂടിപ്പോയി, അതിന് അതിന് വേണമെങ്കിൽ തിരിച്ച് വേറൊരവസരത്തിൽ തിരിച്ചു കൊടുക്കാം എന്നുള്ളതല്ലാതെ ഇതൊരു വലിയ ഇഷ്യൂ ആക്കിയിട്ട് ഇതൊരു നാഷണൽ പ്രോബ്ലം ആയിട്ടൊന്നും കാണേണ്ട കാര്യമൊന്നുമില്ല. ഒരു വിക്ടിം കാർഡ് ഇറക്കേണ്ടയും കാര്യമൊന്നുമില്ല. ബട്ട് അതർ സൈഡ് എടുത്തു കഴിഞ്ഞാൽ രേണു സുധിക്ക് നേരെ നടക്കുന്ന സൈബർ ആക്രമണങ്ങളും അല്ലെങ്കിൽ അവർക്ക് നേരെ നടക്കുന്ന എല്ലാ കാര്യങ്ങളും നമുക്കറിയാം.
അത് അത് കുറച്ച് കൂടുതലാണെന്നുള്ളത് തന്നെയാണ് എൻ്റെ അഭിപ്രായം. മാത്രമല്ല, രേണു സുധിയെ സെപ്റ്റിക് ടാങ്ക് എന്ന് വിളിക്കാൻ അക്തറിനെ പ്രേരിപ്പിച്ച ആ ഒരു ഘടകവും ചിലപ്പോൾ ഇതൊക്കെ തന്നെ ആയിരിക്കാം. പക്ഷെ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഈ മറ്റുള്ളവർക്ക് നമ്മളെ പറയാനുള്ള അവസരം നമ്മളായിട്ടും ഉണ്ടാക്കി കൊടുക്കരുത്. നമ്മളും അത് ശ്രദ്ധിക്കേണ്ടതാണ്. ഇപ്പോ ഈ ആഴ്ചയിൽ ആഴ്ചയിൽ കല്യാണം കഴിച്ചു എന്ന് പറഞ്ഞ് വീഡിയോ ചെയ്യുക, റീൽസ് ചെയ്യുക, ഓരോരുത്തരുടെ കൂടെ കഴുത്തി മാലയിട്ടുകൊണ്ട് രജിസ്റ്റർ ഓഫീസിൽ നിന്ന് ഇറങ്ങി വരുന്ന വീഡിയോ ഒക്കെ ചെയ്യുന്ന ആൾക്കാരെ സമൂഹം ഒരിക്കലും വലിയ മഹാന്മാരായിട്ടൊന്നും കാണുമെന്ന് പ്രതീക്ഷിക്കരുത്. അതാണ് എനിക്ക് ആദ്യം പറയാനുള്ളത്. നിങ്ങൾ റീൽസ് ചെയ്യുന്നതിനൊന്നും അല്ല ഞാൻ പറയുന്നത്. ഇമാതിരി കോപ്രായങ്ങൾ ഈ കുറെ എണ്ണം ഉണ്ടല്ലോ, അവരെ കൂടെ നടന്ന് കോപ്രായങ്ങൾ കാണിക്കുന്നതിനെയാണ് ആളുകൾ എതിർക്കുന്നത്. പക്ഷെ അപ്പോഴും ഞാൻ പറയുന്നു, അതും അത് ഭീകരമായ കുറ്റമൊന്നുമല്ല. ജസ്റ്റ് നമ്മൾ നേരത്തെ കമ്പയർ ചെയ്ത പോലെ ഗോവിന്ദചാമിയായിട്ടൊക്കെ കമ്പയർ ചെയ്യുമ്പോൾ എടോ അതൊന്നും വലിയ കാര്യമല്ല, ജസ്റ്റ് വിമർശിച്ച് തള്ളാവുന്ന കേസ് അത്രേ ഉള്ളൂ. അല്ല വലിയ ആനക്കാര്യമായിട്ടൊന്നും എടുക്കേണ്ട കാര്യമൊന്നുമില്ല. കേരളം നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നമല്ല renu sudhi എന്ന് പറയുന്നത്. അതിനേക്കാൾ വലിയ പ്രശ്നങ്ങളുണ്ട് ജയിൽ ചാടിയ ഗോവിന്ദചാമിയെ പോലെയുള്ള. അപ്പൊ അത്തരം പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ട്. അപ്പൊ അതുകൊണ്ട് ഇതൊക്കെ ജസ്റ്റ് ഒരു ജസ്റ്റ് ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റിൽ എടുത്ത് കളയാവുന്ന ഒരു വിഷയം മാത്രമാണ്. അതിനെ ഊതി വീർപ്പിച്ച് മുൻ സീസണുകളിൽ പലരും ഇങ്ങനെയുള്ള വിഷയങ്ങൾ ഊതി വീർപ്പിച്ചിട്ടുണ്ട്. നമ്മളും നമ്മുടെ ഈ സമൂഹവും അതിനൊപ്പം നിന്നിട്ടൊക്കെയുണ്ട്. അന്നത്തെ നമ്മുടെ ഒരു സാഹചര്യവും നോളജും വെച്ചാണ് അത് സംഭവിക്കുന്നത്. നമുക്കും മനസ്സിലാവുന്നുണ്ട് ഇതൊക്കെ ഒരു ഗെയിമിന് വേണ്ടിയിട്ട് ഉണ്ടാക്കുന്നതാണ്, അനാവശ്യമായിട്ട് ക്രിയേറ്റ് ചെയ്യുന്നതാണെന്ന്. നമ്മളും ഓരോ സീസൺ കഴിയുമ്പോഴും പുതിയ പാഠങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പൊ ആ പഠനത്തിന്റെ അടിസ്ഥാനത്തിൽ ഇത് ഏതെങ്കിലും തരത്തിലൊരു ഇഷ്യൂ ആയിട്ട് എനിക്ക് തോന്നുന്നില്ല. ഞാൻ വീണ്ടും പറയുന്ന സിറ്റുവേഷൻ ഡിഫറെന്റ് ആണെങ്കിൽ, ഉദാഹരണത്തിന് ഒരു വഴക്ക് നടക്കുന്നതിൻ്റെ ഇടയിൽ നീ വെറും സെപ്റ്റിക് ടാങ്ക് ആണെന്ന് വിളിച്ചു പറഞ്ഞാൽ അത് തീർച്ചയായിട്ടും ഒഫൻസീവ് തന്നെയാണ്. ഇതൊരു ടാസ്ക് ആണ്. ടാസ്കിൽ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഇത് പറഞ്ഞിട്ടുണ്ട്, രേണു സുധിയും പറഞ്ഞിട്ടുണ്ട്, അത്രേ ഉള്ളൂ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.